Hello guys,
Welcome to Uaecouple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു കുഞ്ഞു ഷോപ്പിങ് നമ്മളെ അടുത്തുള്ള ഷോപ്പിലേക്ക് പോയിട്ട്, ലുലു അല്ല, ഒരു സൺ ആൻഡ് സൺ ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്കുള്ളത് ഒരു ചെറിയ പർച്ചേസ്.
ഷോപ്പിലേക്ക് പോവാണ്.
പോണ വഴിക്ക് നമ്മളൊരു ചായ. അപ്പൊ എങ്ങനെയാണ്, ചായ നിർബന്ധമാണ് ഇവൾക്ക്.
ചായ നിർബന്ധം.
അപ്പോൾ എവിടേക്ക് പോകുമ്പോഴും ചായ വേണം. അപ്പോൾ ആ ചായ കൂടി അതിനോടൊപ്പം ഒരു കുഞ്ഞ് ഞങ്ങളത് ഉം അതെ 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 അതെ.
എന്താ വൈകുന്നേരത്തെ ചായ കുടിച്ചിട്ടില്ല. അപ്പൊ പെട്ടെന്ന് പോകുമ്പോ ചായ നമ്മൾ ഉണ്ടാക്കില്ല, പുറത്തുനിന്ന്
അപ്പോ നമ്മളെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നൊരു കുഞ്ഞു വ്ളോഗ്, നല്ല രസമാണ്.
വാങ്ങാം. അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ നമ്മള് പോയിട്ട് വരാം.
പോയിട്ട്
അപ്പൊ ഞങ്ങളെ കൂടെ നിങ്ങളും വായോ, പർച്ചേസ് ചെയ്തിട്ട് വരാം.
ഓക്കെ ഗൈസ്, ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് ഈ സ്റ്റാർ ബർഗർ കഫ്റ്റീരിയയില്. കാരണം ഞങ്ങൾ തന്നെ ഇവിടുത്തെ ചായയുടെയും കടിയുടെ ഒക്കെ വ്ളോഗ് ചെയ്യും. എന്നിട്ട് അവര് അവര് പറയുമ്പോ ആ എന്നിട്ട് ഞങ്ങൾ തന്നെ ഇവിടെ വന്നിട്ട് മാസത്തിലൊരു എമൗണ്ട് ഉണ്ടാക്കി കൊടുക്കും അവർക്ക്.
ഞങ്ങളിവിടെ എപ്പോഴും ഉണ്ടാവും.
ഞങ്ങൾ തന്നെ വന്നിട്ട് ചായ കുടിക്കും ഇവിടെ.
പക്ഷെ നല്ല സാധനം ആയതുകൊണ്ട് കേട്ടോ നമ്മള് വരുന്നത്.
അതെ അതെ അതെ.
അടിപൊളിയാണ്.
അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ
പേപ്പറൊക്കെ തിന്നണം.
അത് പിന്നെ നമ്മളവിടെ തന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ തന്നെ വന്നിട്ട് പൈസ ഉണ്ടാക്കി തരാം.
ഞങ്ങൾ തന്നെ വന്നിട്ട് അവിടെ കഴിച്ചോണ്ട് വേറെ ആരും ആവശ്യമില്ല.
അതെ അതെ. അപ്പൊ എന്തായാലും നമ്മ ചായ ഒക്കെ വാങ്ങി. ഞാൻ ചാ ഒന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ടും ഒരു ചിക്കൻ റോൾ വാങ്ങി, നല്ല സോഫ്റ്റ് ഉണ്ട്.
നല്ല പരിപ്പാടാ. ഇനി നമുക്ക് വേഗം പർച്ചേസിലേക്ക് കിടക്കാം. വായോ വായോ വായോ.
അതെ, വേഗം പർച്ചേസിന് പോണം. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം ഗായ്സ്. അങ്ങനെ നമ്മള് ഷോപ്പിലെത്തിയിട്ടുണ്ട്.
അതെ,
പക്ഷെ കുറച്ച് ലേറ്റ് ആയി. ഇപ്പൊ ഞങ്ങള് വരുമ്പോ ഈവനിങ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ നൈറ്റ് ആയില്ലേ, കണ്ടില്ലേ, മനസ്സിലായില്ലേ? പക്ഷെ നമ്മളെ ചായ കുടിച്ച്, പക്ഷെ അതിനോടൊപ്പം നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പണി ഉണ്ടായിരുന്നു. അപ്പൊ ആള് വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു, ആ സാധനം കിട്ടീന്ന് പറഞ്ഞിട്ട്.
ചെയ്ത് തരാന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ പോയിട്ട് അതിട്ട്. അപ്പൊ അതിന് കുറച്ച് ലേറ്റ് ആയി. ഇപ്പൊ ഷോപ്പിലെത്തി.
കുറച്ചേരം അവിടെ ഇരുന്ന് ഇനി പർച്ചേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ, അപ്പോ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മള് പർച്ചേസ് ചെയ്യാൻ പോണ ഷോപ്പ്.
അപ്പൊ എല്ലാരും വായോ.
അങ്ങനെ ഗൈസ്, അവള് കൊട്ടയുമായി ഇറങ്ങി. ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതിട്ടാ, ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. അത് മുൻകൂട്ടി ഞാൻ പറയുക, അല്ലെങ്കിൽ അവൾക്ക് കണ്ണി കണ്ടൊക്കെ വേണ്ടി വരും, ചിന്ത ഉണ്ടാവില്ല. ഗൈസ്, ഇതാ അവള് സ്റ്റക്ക് ആവുന്നുണ്ട്. ഈ മിഠായിയുടെ ഏരിയയിൽ എത്തിയപ്പോഴൊന്ന് സ്റ്റക്ക് ആവും. എന്നിട്ട് ഇത്ര റുപ്യക്ക് ഉണ്ട്, ഓഫർ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ വിചാരിച്ചേ എന്താണ് കൊറേ ആയി ഇനിയിപ്പൊ മധുരം കഴിക്കണ്ട വെച്ചിട്ട് അങ്ങനെ വാങ്ങിക്കലില്ല.
കൊറേ ആയി.
വാങ്ങിക്കലില്ല വെച്ചാൽ ഇതുപോലെ പാക്കറ്റ് വാങ്ങിച്ചേക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
അതെ,
ഇടയ്ക്കിടയ്ക്ക് തിന്നല. അതൊക്കെ ഞാൻ നിർത്തിയിട്ടാ. അത്ര സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കും കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ അതിങ്ങനെ കണ്ടപ്പോ കൊറേ ആയിട്ട് ഇപ്പൊ നല്ല ക്രേവിങ്സ് ഉണ്ട് ചോക്ലേറ്റിനോട്.
ചെറുപ്പം മുതലേ ഉണ്ട് ഇവൾക്ക്.
നിർത്തിയതായിരുന്നു, അത് നിർത്തിയായിരുന്നു, ഇപ്പൊ കൂടിയുണ്ട്.
ഗൈസ്, ഫിലിപ്പീൻസ് ഉണ്ടാക്കിയിട്ട് ഒരു ഞങ്ങൾക്ക് സാധനം തന്ന്, അത് ഇവള് ഉണ്ടാക്കി തരാന്ന് പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ചോളൊക്കെ ഇട്ടിട്ട്.
എന്റെ ഫ്രണ്ട്
അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്രീം നോക്കുകയാണ് അവള്, ചീസ്.
ചീസാണ്, ചീസ്. പക്ഷെ അവര്
അപ്പോ അത് അതുപോലെ വരുമോന്നറിയില്ല, പക്ഷെ ഇവള് പറയുന്നുണ്ട് ഞാൻ ഉണ്ടാക്കി തരാന്ന്.
ഗൈസ്, നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്, ബ- ബംഗ്ലാദേശാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മൾ കണ്ടുമുട്ടിയതാണ് ഗനി ബായ്, ഏ അൽഹാസ് ബായ്.
Hi, uh, hi.
അപ്പൊ വരും ജുമാരാത്ത്, ഏ, അല്ല ജുമാരാത്ത് എന്ന് പറയണത് നമ്മളെ ഫ്രൈഡേ, നാളെ ഫ്രൈഡേ അല്ല, അപ്പൊ അതിന്റെ ഒരു പർച്ചേസിന് ഇവരും വന്നാണ്.
ওয়ালাইকুম সালাম।
ബിരിയാണി ഒക്കെ കൽ ബിരിയാണി
হ্যাঁ, আক্তার বলো।
നേ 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 ആപ്കാ റൂം മേ.
হ্যাঁ।
ജി. അവര് പറയണത് ബിരിയാണിയാണെന്നാണ്. അപ്പൊ അതിന്റെ പർച്ചേസിന് വന്നാണ്. ഗൈസ്, തക്കാളിയുടെ റേറ്റ് ആണ് ഈ കാണുന്നത്, ഒന്നേ തൊണ്ണൂറ്റൊമ്പത്. മറ്റാളത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല നോക്കിയെടുക്കും. പിന്നെ അങ്ങനെ ഒരു കഴിവുണ്ട് ഇവളെ കണ്ടൊരു കഴിവ് അതാണ്.
ഇപ്പൊ അടുത്തൊന്നും കഴി- കഴിയില്ല.
സ്ലോ മോഷനാണ്, മെല്ലെ നോക്കിയിട്ട് എടുക്കുള്ളൂ. എനിക്കാണെങ്കിൽ വേഗം വേഗം എടുക്കണം, അങ്ങനത്തെ ഒരു സീനുണ്ട്.
കാരണം വേഗം എടുത്താലേ കുറച്ച് ഞെങ്ങി വില കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡാമേജും ഉണ്ട്. അപ്പൊ നമ്മളിത് എപ്പോഴും ഞങ്ങൾ കുറേ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ രണ്ടാളല്ലേ ഉള്ളൂ, കുറച്ച് ഇരിക്കണം. കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ പോരെ?
ഇരുന്ന് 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 ചെയ്യണം, അതാണ് വളരെ ഇത്.
ഇത് പോരെ?
അത് മതി, കുഴപ്പമില്ല.
തക്കാളി
ഗൈസ്, നമ്മളെ ഫിലിപ്പീൻസിനോട് ചോദിക്കുകയാണ് ഇനി എന്തൊക്കെ അതിക്ക് വേണ്ടത് എന്നുള്ളത്.
നോക്കിണ്ടായിരുന്നു, മറന്നുപോയി. ഇപ്പൊ ഒന്നുകൂടി
മറന്നു പോയതാത്ര. അപ്പോൾ അവരോട് വീണ്ടും ചാറ്റ് ചെയ്യാണ്, എന്നിട്ട് നോക്കുകയാണ് എന്തൊക്കെ വേണം.
ലിങ്ക് നോക്ക്.
അപ്പൊ എന്തായാലും എന്താവും അറിയില്ല. അവരുണ്ടാക്കിയത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, പൊള്ളിയായിരുന്നു.
ഫിറു ഇതാ കാര്യമായിട്ട് പച്ചമുളക് ഇങ്ങനെ സെർച്ച് ചെയ്ത് നല്ലത് നോക്കി എടുക്കുന്നുണ്ട്. കാരണം അതിലത്തെ കൊട്ടയിലത്തെ കഴിഞ്ഞിക്കണ്,
ഗൈസ്, പച്ചമുളക് നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണല്ലേ.
കേട് വരും.
പൊതുവെ ഞാൻ നോക്കാറില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ നോക്കണം.
അതെ,
ഇന്ത്യൻ്റെ പച്ചമുളക് കെ ജി ആണ്, എന്നാലും റേറ്റ് ഉണ്ട്.
അങ്ങനെ
ഇതൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി.
ഉം
ഇത് ഞങ്ങൾ രണ്ടാളും നല്ല കൃഷിക്കാരായോണ്ട് നടക്കില്ല.
എടുക്കില്ല.
ഒരാളൊക്കെ ആണെങ്കിൽ കുഴപ്പം.
അതിനോട് താല്പര്യം കൂടുതലായ കാരണം
ആ. ഇനിയിപ്പോ ഇവൾക്ക് വേണ്ടത് മെയിൻ സാധനം മൊസറല ചീസാണ്. ഞങ്ങൾ ഇന്ന് വരെ അത് വാങ്ങിയിട്ടില്ല. അപ്പോ അതിന്റെ പിന്നാലെ പോവാണ്. പിന്നെ പൊതുവേ ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വേണ്ടാന്നേ പറയുള്ളൂ, അറിയുന്നത് ഉണ്ടാക്കുക എന്നുള്ളൊരു മൈൻഡ്.
ഫിറോന് അത്ര താല്പര്യമില്ല.
പക്ഷെ അത് കഴിച്ചപ്പോ ഉം, അത് കഴിച്ചപ്പോ ഒരു നോർമൽ മധുരമൊക്കെ ആയിട്ട് അവരുണ്ടാക്കിയത് ഒരു രക്ഷയില്ല.
അല്ലെങ്കിൽ വാങ്ങി കഴിക്കും, കൊളാക്കണ്ട ഒരു ഒരു
ഫിലിപ്പീൻസിന്റെ സാധനം ഞാൻ അങ്ങനെ കഴിച്ചുള്ള കൊതിയോടെ അത് മാത്രമാണ്.
സ്പാനിഷിന്റെ ആണ് അവരുണ്ടാക്കിന്നുള്ളൂ.
ആ അപ്പോൾ പിന്നെ ഇവളുണ്ടാക്കണോണ്ട് കുഴപ്പമില്ല, ട്രൈ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. നല്ല സാധനമാണ്. പിന്നെ ചോളല്ലേ, ചോളായോണ്ട് അത് പ്രോട്ടീൻ നല്ല ഇതാണ്, ആ ശരീരത്തിനും നല്ലതാണ്.
അത് അവിടെ എന്താ റേറ്റ്? അതിന്റെ ഒരു ഫ്ലേവർ വന്നിട്ട് അടിപൊളിയായിരിക്കും. എന്താവോന്ന് അറിയില്ല, ഞാൻ ഉണ്ടാക്കി എന്താവോന്ന് അറിയില്ല.
അപ്പം എന്തായാലും അത് സക്സസ് ആവുകയാണെങ്കിൽ അതിൻ്റെ ഒരു വ്ളോഗ് ഞങ്ങൾ ഇടുന്നുണ്ട്, അതെങ്ങനെ ഉണ്ടാക്കുക എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം.
അതെ,
അത് ഞങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ, അല്ലെ പിന്നെ ഫിലിപ്പീൻസിനെ വിളിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിപ്പിക്കേണ്ടി വരും. എന്നാലെങ്കിലും ഞങ്ങൾക്കൊരു വ്ളോഗ് ചെയ്യണ്ട്. അപ്പൊ എന്തായാലും മൊസറല നോക്കട്ടെ.
ഇത് ഇതെടുക്കണോ?
പിന്നെ നെക്സ്റ്റ് നമ്മളിങ്ങനെ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടുന്ന് ബില്ലടിക്കണം. എന്നിട്ടാണ് കൗണ്ടറിലേക്ക് പോവുക. ആദ്യം ഇവിടുന്ന് റേറ്റ് ഒക്കെ ഇടണം. മറ്റാളവിടെ ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മളെ ഫ്രഷ് എന്താണ് ഫ്രഷ് ക്രീമാ?
ഫ്രഷ് ക്രീം കിട്ടി, ചെറിയൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ട്രൈ ചെയ്ത് നോക്കല്ലേ.
ഉം ഇത് അതിലേക്ക് വേണല്ലേ? ആ ഇതും വേണോ അതില്?
ആ ഓൾറെഡി ക്രീമും എന്താണ് കോണും കൂട്ടിയിട്ടൊരു ടിന്ന് കിട്ടും.
ആ
ആ ടിന്ന് ഇവിടെ ഇല്ല. അപ്പൊ നമ്മള് കോൺ ഓൾറെഡി നമ്മളെ അടുത്തുണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ ക്രീം മിക്സ് ചെയ്തിട്ട് സെറ്റാക്കാന്നുള്ള പരിപാടിയാണ്. നോക്കി നോക്കാം നമുക്ക്.
സംഭവം എക്സ്പെൻസീവ് ആണ്, എന്നാലും വേണ്ടില്ല, നല്ല പ്രോട്ടീൻ കിട്ടട്ടെ.
ഉം. അതെ, ഞാൻ ഈ ക്രീം വാങ്ങിയിട്ട് പണ്ട് മറ്റേ ഇത് പ- പനീര് ക- കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇക്കാക്ക് അത്രക്ക് ഇഷ്ടമല്ല പനീര്.
അതിക്ക് പനീർ ഇഷ്ടല്ല.
പക്ഷെ സാധനം സൂപ്പർ ആയിരുന്നു കേട്ടോ.
ആ ഗൈസ് മറ്റാള് മേക്കപ്പിൻ്റെ സ്ഥലത്തെത്തി. എന്തൊക്കെ പറഞ്ഞാലും അവിടേക്കൊന്ന് പോണം. എന്നിട്ടിങ്ങനെ നോക്കും. വാങ്ങിയില്ലെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതെങ്കിലും വാങ്ങും. ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എളുപ്പമല്ല. അടുത്തതായിട്ട് നമ്മൾ കൗണ്ടറിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഈ കൊട്ടൊക്കെ ഇവിടെ ഇട്ടിട്ട് മറ്റാൾ നൈസായിട്ട് ഡ്രസ്സിൻ്റെ ഏരിയക്ക് ഓടിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് ഇതാണ് ഇവളിങ്ങനെ പരക്കം പോയി ഇവിടെ വന്നാൽ.
നമ്മളെ സാധനം ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ബില്ലടിച്ച് മറ്റാൾ കവറിലാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ചെറിയ പർച്ചേസ്.
അപ്പോൾ ഗൈസ് നമ്മളെ പർച്ചേസൊക്കെ ഏകദേശം ഫുള്ള് കഴിഞ്ഞ്. നമ്മൾ ഇവിടുന്ന് മുട്ട എടുത്തിട്ടില്ല. അതിന് പകരം നമ്മൾ ഇവര് ബംഗ്ലാദേശിൽ ദേശീയ അണ്ടാന്നാ പറയാ, നമ്മളെ നാടൻ മുട്ടല്ലേ അത് കിട്ടും. ദേശീയ അണ്ടാന്നൊക്കെ പറയുമ്പോൾ ഒരു രസമാണ് അത് കേൾക്കാൻ മാത്രമേ കേൾക്കുള്ളൂ, സ്നേഹമുള്ളതുകൊണ്ട്.
ഞങ്ങൾ ദേശീയ അണ്ട മാത്രമേ കഴിക്കുള്ളൂ, ദേശത്തിനോട് സ്നേഹമുള്ളൂ.
അപ്പോൾ അവര് അത് ഒപ്പിച്ചേരാന്ന് പറയുന്നുണ്ട്. അത് തരലുണ്ട് കേട്ടോ. റേറ്റും വലിയ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് മുട്ട വാങ്ങിയിട്ടില്ല. ബാക്കി അത്യാവശ്യം സാധനം വാങ്ങി
കഴിക്കണത് നല്ല ഫ്രഷ് കഴിക്കാലോ വെച്ചിട്ടാ.
ആ കഴിക്കാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇനി അവർ ഒപ്പിച്ചു തരും അത് നാളെ. അപ്പം അങ്ങനെ എന്തായാലും പർച്ചേസ് ഏകദേശം ഫുള്ള് ഫിനിഷായി. അപ്പോൾ നമ്മളിനി വീട്ടിൽ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പർച്ചേസ്, ഒരു ചെറിയ പർച്ചേസ്.
ഒരു ചെറിയ വീഡിയോ.
ഓക്കെ.
അപ്പൊ ഇനി ദേശീയ അണ്ട വാങ്ങണ കാണിക്കണ്ടേ?
ആ ദേശീയ അണ്ട പിന്നെ നാളെ വരുള്ളൂ. അത് വേറെ ഇതിൽ ഉൾപ്പെടുത്താം, ഷോർട്ട് ഇടാം, എന്ന് കിട്ടില്ല.
കിട്ടില്ല.
അപ്പം എന്തായാലും അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ദേശീയ അണ്ട എന്നാ കിട്ടാത്തോണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് ഞങ്ങൾ വരണ്ട്.
ഞങ്ങളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ബൈ.
അപ്പോൾ ബായ്.